നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് വിദേശത്ത് ജോലി ചെയ്യുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടിയുള്ള ഒരു കാര്യവും അതുപോലെ നമ്മുടെ നാട്ടിൽ നിലവിൽ നേരത്തെ വ്യായാമം ചെയ്തുകൊണ്ടിരുന്ന ഇരിക്കുന്ന ഇരിക്കുകയും ഇപ്പോൾ അവർ ചെയ്യാതെ ഇരിക്കാൻ പാടില്ല എന്നുള്ളൊരു അവരെക്കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം ഞാൻ പറയുന്നത് നമ്മൾ വിദേശത്ത് ജോലി ചെയ്യുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയാണ്. അവർ ഇപ്പോഴത്തെ ഈ ഈ കാലഘട്ടത്തിൽ അല്ലെ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞു പോകുന്ന ഈ ഒരു സിറ്റുവേഷനിൽ ഒരു കാരണവശാലും നിങ്ങൾ വ്യായാമം ചെയ്യാതിരിക്കരുത്. നേരത്തെ വ്യായാമം ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഒരു കാരണവശാലും വ്യായാമം നിർത്തരുത്. ഇതുവരെ നിങ്ങൾ വ്യായാമം ആരും ചെയ്യാതിരിക്കുന്നവർ ഇനി മുതൽ ഇന്ന് മുതൽ തന്നെ നിങ്ങൾ വ്യായാമം തുടങ്ങണം. ഒരു കാരണവശാലും നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത കൊഴുപ്പോ മധുരമോ അതുപോലെ ശീതളപാനീയങ്ങൾ ഓവർ കലോറിയുള്ള ആഹാരം കഴിച്ച് നിങ്ങളുടെ ശരീരത്തെ വണ്ണം വെപ്പിക്കരുത്. ഈ കാലഘട്ടത്തിന് നിങ്ങൾ അത് നമുക്ക് യോജിച്ചതല്ല. തീർച്ചയായിട്ടും നമ്മുടെ ബോഡി നല്ല ഫിറ്റാക്കി വെക്കേണ്ട ഒരു സമയമാണ്. ഒരു കാരണവശാലും ഞാൻ നിങ്ങളുടെ അടിവരായിട്ട് പറഞ്ഞു, ഒരു കാരണവശാലും വ്യായാമം ചെയ്തുകൊണ്ടിരിക്കുന്നവർ വ്യായാമം നിർത്തരുത്. ഈ സമയത്ത് വ്യായാമം ചെയ്യാതിരിക്കുന്നവർ ഈ സമയത്ത് വ്യായാമം ചെയ്യുക, വ്യായാമം ചെയ്ത് തുടങ്ങണം. ഒരു കാരണവശാലും നിങ്ങൾ നിർത്തരുത്. അതുപോലെ ഫുഡിൻ്റെ കാര്യത്തിൽ നിങ്ങൾ കൊഴുപ്പുള്ള മട്ടൺ, ചിക്കൻ, ബീഫ്, അതുപോലെ കൊഴുപ്പുള്ള ഇറച്ചി ഐറ്റങ്ങൾ, മധുരമുള്ള ബേക്കറി പലഹാരങ്ങൾ, അതുപോലെ മൈദയിലുണ്ടാക്കുന്ന സാധനം കഴിക്കുന്ന സാധനങ്ങൾ, ഇതെല്ലാം നിങ്ങൾ ഈ ഘട്ടത്തിൽ ഒഴിവാക്കിയിട്ട് ശരീരത്തിൽ ഒരു കാരണവശാലും കൊഴുപ്പ് കയറ്റാതെ ശരീരത്തിൽ ഉണ്ടായിരിക്കുന്ന അധിക കൊഴുപ്പിനെ ഈ സമയത്ത് വ്യായാമം ചെയ്ത് പുറത്ത് കളയുകയും അതിനോടൊപ്പം നല്ല നമ്മ പ്രോട്ടീനുള്ള ആഹാരങ്ങൾ, നിങ്ങൾക്ക് അവിടെ ഗൾഫിൽ ഇഷ്ടം പോലെ പ്രോട്ടീനുള്ള ആഹാരം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ പ്രോട്ടീനുള്ള ആഹാരം എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ എടുത്ത് ചോദിക്കും ചിക്കൻ പ്രോട്ടീൻ അല്ലേ എന്ന് ചോദിക്കും. ചിക്കൻ പ്രോട്ടീൻ തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഈ ഇപ്പം നിങ്ങൾക്ക് നല്ല വണ്ണവും നിങ്ങൾക്ക് നല്ല വയറും ഒരു ഈ ഒരു സമയത്ത് ചിക്കൻ വേണ്ട. ചിക്കൻ കഴിക്കാം, നിങ്ങളുടെ ബോഡി വെയിറ്റ് എല്ലാം കുറഞ്ഞ് നിങ്ങൾ പഴയ നല്ല നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും കറക്റ്റ് ആവുന്ന സമയത്ത് ആ അപ്പോഴും ആ ചിക്കന് പ്രോട്ടീനാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പോഴും നിങ്ങൾ ചിക്കന് പ്രോട്ടീൻ ഉപരി അതിനകത്ത് കയറ്റുന്ന സ്റ്റിറോയിഡ് ഉള്ള മരുന്ന് കൊടുത്ത് വളർത്തുന്ന കോഴികളാണ്. അപ്പോൾ അത് നിങ്ങളുടെ ശരീരത്ത് നേരത്തെ കഴിച്ച് ഒരുപാട് അത് ഹോർമോണിൻ്റെ പ്രശ്നമുണ്ട്. അത് നിങ്ങൾ അതുകൊണ്ട് വ്യായാമം ചെയ്ത് അത് ഹോർമോൺ കംപ്ലീറ്റ് തീർത്തതിന് ശേഷം നിങ്ങൾക്ക് ഈ പറഞ്ഞത് മാതിരി കോഴി കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കോഴിയോ മട്ടനോ ചിക്കനോ ഒരാഴ്ചയിലോ ഒരു മാസത്തിലോ ഒരിക്കലൊന്നും കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ ഇപ്പോഴും രണ്ട് മൂന്ന് മാസത്തേക്ക് ഒരു കാരണവശാലും ഈ മൂന്നും ഒഴിവാക്കണം. അതിനോടൊപ്പം കൊഴുപ്പായ കൊഴുപ്പ് കൂടിയ മറ്റ് ആഹാരം, മുട്ടയുടെ മഞ്ഞ, അതുപോലെ പാല് കുടിക്കുന്ന ശീലമുണ്ടെങ്കിൽ പാലിൽ ഉണ്ടാകുന്ന കൊഴുപ്പ് മാറ്റിയിട്ട് പാല് കുടിക്കണം. ഈ പിന്നെ ആഹാര സാധനങ്ങൾ നമ്മൾ സെലക്ട് ചെയ്ത് കഴിക്കാൻ നോക്കുമ്പോൾ ഫൈബറും നാരുകളുള്ള ആഹാരങ്ങൾ തന്നെ കൂടുതൽ കഴിക്കണം. അത് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ദഹനശേഷിയും ശരീരത്തിൻ്റെ ഫാറ്റെല്ലാം കത്തിക്കാനെ കൊണ്ട് സാധിക്കും. അതുപോലെ വ്യായാമം ഒരു മണിക്കൂർ. ഇനി എന്ത് സാഹചര്യം തന്നെ നിങ്ങൾക്ക് വന്നാലും നിങ്ങൾ വ്യായാമത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. നാട്ടിലെ കാര്യങ്ങൾ ഓർത്ത് നിങ്ങൾ വിഷമിക്കുകയേ ചെയ്യരുത്. ഇവിടെ നിങ്ങളുടെ അച്ഛനായാലും അമ്മയായാലും സഹോദരങ്ങളായാലും ഭാര്യയായാലും മക്കളായാലും എല്ലാം സുരക്ഷിതമാണ്. ഇവിടുത്തെ കാര്യം ഓർത്ത് നിങ്ങൾ വിഷമിക്കുകയേ ചെയ്യരുത്. ഇവിടെ ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. ഇവിടെ വളരെ സന്തോഷത്തോടെ എല്ലാവരും കഴിയുന്നു, ഒരു പ്രശ്നമില്ല. പക്ഷേ നിങ്ങളെ ഓർത്തായിരിക്കും ഒരുപക്ഷെ നാട്ടിൽ ഇവിടെ ഉള്ളവർക്ക് വിഷമം. നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിച്ച് അവിടുത്തെ സിറ്റുവേഷൻ, അവിടുത്തെ സർക്കാർ പറഞ്ഞ നിയമവും പാലിച്ച് അവിടുത്തെ ഇറങ്ങി പുറത്തൊന്നും പോയി നടക്കാനോ അല്ലെങ്കിൽ പുറത്ത് ജിമ്മുകളിലൊന്നും പോകാനും പറ്റാത്ത സാഹചര്യമാണെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. നമ്മുടെ ഇവിടുത്തെ അതേ സാഹചര്യം തോന്നുന്നു. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും അവിടുത്തെ സർക്കാർ പറയുന്ന നിയമം അനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ വീട്ടിനുള്ളിൽ അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന റൂമിനുള്ളിൽ എത്ര സൗകര്യമില്ലെന്നൊക്കെ പറഞ്ഞാലും ശരി, എങ്ങനെയെങ്കിലും നിങ്ങളെല്ലാവരും കൂടി കൂട്ടത്തോടെ നിന്ന് ഒരു മണിക്കൂർ വ്യായാമം ചെയ്യുക. വ്യായാമം ചെയ്തിട്ട് പ്രത്യേകം വേറൊരു കാര്യം, ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ഒരിക്കലും എ സി ഇട്ട് ബോഡിയെ തണുപ്പിക്കരുത്. അതുപോലെ ഫാനിൻ്റെ കീഴിൽ, ഫാനുണ്ടെങ്കിൽ ഫാനിൻ്റെ കീഴിൽ പോയിരുന്ന് ബോഡിയെ തണുപ്പിക്കാൻ നോക്കരുത്. ഫ്രിഡ്ജിലിരിക്കുന്ന തണുത്ത വെള്ളം നിങ്ങൾ കുടിക്കരുത്. ഒരു മണിക്കൂർ കഴിയാതെ കുളിക്കരുത്. കാരണം ഇത് ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഞാൻ ഈ പറയുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പനിയോ തൊണ്ടവേദനയൊക്കെ വന്നാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഇത്രയും കാര്യം കൂടെ നിങ്ങളോട് ഞാൻ ശ്രദ്ധിക്കാൻ പറയുന്നത്. നല്ല വേർത്ത് നിൽക്കുന്ന സമയത്ത് ഈ മൂന്നാല് കാര്യങ്ങളും കൂടെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം ഇപ്പോഴത്തെ ഈ ഒരു കണ്ടീഷനിൽ. ഇല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്താലും കുറച്ച് തൊണ്ടവേദനയോ അല്ലെങ്കിൽ ഒരു ചെറിയ പനിയോ വന്നാൽ പ്രശ്നമില്ല. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരിക്കലും നമുക്കത് വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഒന്ന് പ്രത്യേകം ഓർമ്മിക്കുന്നത്. ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട്, നിങ്ങൾ വിദേശത്ത് നിൽക്കുന്നവർ ആരും പേടിക്കണ്ട, ഇവിടെ എല്ലാവരും സുരക്ഷിതമാണ്. നിങ്ങൾ നിങ്ങളെ സുരക്ഷിതമായിട്ട് നോക്കിയാൽ മാത്രം മതി. പക്ഷേ എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ള ഒരേ ഒരു കാര്യം വ്യായാമം. ഈ വ്യായാമത്തിൽ കുറഞ്ഞുള്ള ഒരു കാര്യത്തിനും ഒരു കോംപ്രമൈസും ഇല്ല. നമുക്ക് വ്യായാമം ചെയ്യുക, ഒരു മണിക്കൂർ വ്യായാമം നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം. ആ ഒരു മണിക്കൂറത്തെ വ്യായാമം മതി നിങ്ങളുടെ ശരീരത്തുണ്ടാകുന്ന ആ ഈ പറഞ്ഞ അഴുക്കും കൊഴുപ്പും മറ്റു കാര്യങ്ങളെല്ലാം, നിങ്ങളുടെ വിഷമവും നിങ്ങളുടെ പ്രയാസവും എല്ലാം മാറും. നിങ്ങൾ നല്ല എന്താ പറയുക, നല്ല നല്ല ഫ്രഷ്നെസ് ആകും. നമ്മുടെ ശരീരത്തിന് മനസ്സിന് നല്ല ഒരു ഉന്മേഷം കിട്ടും. അത് യാതൊരു സംശയമില്ല. നമ്മൾ എത്ര ടെൻഷൻ അടിച്ചിരുന്നാലും ശരി, എന്ത് പ്രശ്നം വന്നാലും വീട്ടിലെ കാര്യം ഓർത്തോ മറ്റൊന്നോ ഓർത്തോ നിങ്ങൾ ഇരുന്നാലും ഒരു മണിക്കൂർ വ്യായാമം ചെയ്യുന്നതോട് നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. ഉടനെ തന്നെ നിങ്ങൾ വീട്ടിൽ വിളിക്കും, കാര്യങ്ങൾ പറയും, സംസാരിക്കും. നിങ്ങൾക്ക് ആ നല്ല സന്തോഷത്തോടെ സംസാരിക്കാൻ സാധിക്കും അവരോട്. അപ്പോൾ അവർക്ക് വീട്ടിലിരിക്കുന്നവർക്കൊരു സന്തോഷം. ആ എൻ്റെ അവിടെ ഗൾഫിലിരിക്കുന്ന നിങ്ങൾ ആരായിക്കാലും, ഇപ്പം നമ്മൾ സഹോദരനായിരിക്കാം, ഭാര്യ ഭർത്താവായിരിക്കാം, അല്ലെങ്കിൽ ഭാര്യയായിരിക്കാം, അല്ലെങ്കിൽ സഹോദരിയായിരിക്കാം, അമ്മയായിരിക്കാം, അച്ഛനായിരിക്കാം, ആരായാണ് വിളിച്ചാലും അവർക്ക് സന്തോഷം. എന്നാലും നിങ്ങൾ നാട്ടിൽ ഇരിക്കുന്നവർക്കൊരു സമാധാനം കിട്ടും. നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ ആരോഗ്യം ഇവിടെ നാട്ടിലിരിക്കുന്നവർക്ക് ഒരുപാട് സന്തോഷം കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ഞാൻ ദയവ് ചെയ്ത് എൻ്റെ സഹോദരി സഹോദരന്മാരോട് പറഞ്ഞു, നിങ്ങൾ വ്യായാമം ചെയ്യാതെ ഇരിക്കരുത്. ഒരു മണിക്കൂർ നിങ്ങൾ വ്യായാമം ചെയ്തേ പറ്റൂ. അതുപോലെ നിങ്ങൾ കഴിക്കുന്ന ആഹാരം പയർ വർഗ്ഗങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക, ധാന്യങ്ങളടങ്ങിയ ആഹാരം കൂടുതൽ കഴിക്കുക, പച്ചക്കറികൾ കൂടുതൽ ഉപയോഗിക്കുക, ഇലവർഗ്ഗങ്ങൾ, അവിടെ എല്ലാ ഇലവർഗ്ഗങ്ങളും കിട്ടും. മുരിങ്ങയില ഉണ്ടെങ്കിൽ കൂടുതൽ ഉപയോഗിക്കുക. മുരിങ്ങയില പത്ത് ഇലയ്ക്ക് ഒരു ഇല സമയമെന്ന് പറഞ്ഞാൽ മുരിങ്ങയില മുരിങ്ങയില കിട്ടുമെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾക്ക് അവിടെ മുരിങ്ങയില കിട്ടുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെ അറിയാൻ സാധിച്ചാണ് എല്ലാ ഇലവർഗ്ഗങ്ങളും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കാലം കിട്ടുമെന്നൊക്കെ ആൾക്കാർ പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. മുരിങ്ങയില കിട്ടുകയാണെങ്കിൽ മുരിങ്ങയില വാങ്ങിച്ച് നിങ്ങൾ എങ്ങനെ കഴിച്ചാലും അത് ഗുണം തന്നെയാണ്, യാതൊരു കുഴപ്പമില്ല. അതുപോലെ ഇലവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, അതായത് പയർ, മുതിര, ഉഴുന്ന്, അതുപോലെ ചെറുപയർ, പെരുമ്പയർ, കടല, എല്ലാ കടല, വെള്ളക്കടലുണ്ട്, ചുവപ്പ് കടല, ഇതെല്ലാം കൂടി ചേർത്ത് കുറച്ച് അരി, കുറച്ച് ഗോതമ്പ്, ഇതെല്ലാം കൂടി ചേർത്ത് ഒരു കഞ്ഞി വെച്ച് രാത്രി കുടിച്ചാലും പ്രോട്ടീനാണത്, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് രാവിലെ അരിയാഹാരം എന്നുള്ള രീതിയിൽ അവിടെ അരിയാഹാരം കിട്ടുമെങ്കിൽ രണ്ട് അരിയാഹാരം കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, രണ്ടെണ്ണം കഴിക്കാം. ഉച്ചയ്ക്ക് നിങ്ങൾക്ക് കുറച്ച് അവിടുത്തെ ചോറോ എന്തെങ്കിലും കിട്ടിയെങ്കിൽ നാലിലൊരു ഭാഗം ചോറ് കഴിക്കാം, അല്ലെങ്കിൽ രണ്ടിൽ ഇപ്പം നിലവിൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന നേരെ ഭാഗത്ത് ചോറ് കഴിക്കാം. രാത്രിയിൽ ചപ്പാത്തിയോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കഞ്ഞി വെച്ച് നിങ്ങൾക്ക് ഈ ധാന്യങ്ങളെല്ലാം കൂടി ഇട്ട് കഞ്ഞി വെച്ച് കുടിക്കാം. ഇതെല്ലാം നമ്മൾ നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുന്ന സാധനങ്ങളാണ്. എല്ലാ പഴവർഗ്ഗങ്ങളും നിങ്ങൾ കഴിക്കാം. അവിടെ പഴവർഗ്ഗങ്ങളെല്ലാം നല്ല പഴവർഗ്ഗം കിട്ടുമെന്നാണ് വിളിക്കുന്നവരെല്ലാവരും പറയുന്നത്. അപ്പോൾ അതെല്ലാം നിങ്ങൾ കഴിക്കാം. പക്ഷേ ഒരു കാരണവശാലും ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ കൊഴുപ്പുള്ള ആഹാരം നിങ്ങളെ ശരീരത്തിന് കയറ്റരുത്, കയറ്റേ ചെയ്യരുത്. ഇനി നിങ്ങൾ നാട്ടിൽ വരുന്നവരെ ഒരു കാരണവശാലും നാട്ടിൽ വരുമ്പോൾ അവിടെ കിട്ടാത്ത എല്ലാ കിട്ടുന്ന എല്ലാ സാധനവും നമുക്ക് നമ്മുടെ നാട്ടിലും കിട്ടും, കൊഴുപ്പുള്ള എല്ലാ സാധനവും നമുക്ക്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നാട്ടിലാകുമ്പോൾ നമുക്ക് ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇപ്പോഴത്തെ നമ്മളെ സ്ഥിതിയിൽ നിങ്ങൾ ഒരു കാരണവശാലും വ്യായാമം നിർത്തരുത്. അതുപോലെ നിങ്ങൾ ഒരു കാരണവശാലും കൊഴുപ്പ് കൂടി ആഹാരം കഴിക്കരുത്. നിലവിലെ കൊഴുപ്പ് എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ഒരു മണിക്കൂർ വ്യായാമം ചെയ്ത് പുറത്ത് കളയുക. അപ്പോൾ മനസ്സിലായല്ലോ, ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഗൾഫിലിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരും ഇത് അനുസരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ഒരു കാരണവശാലും ഞാൻ ഈ എൻ്റെ വിശ്വാസത്തിന് ഒരു ഭംഗവും വരുത്താതെ നിങ്ങൾ നോക്കണം. അത് അത് ചെയ്യുമ്പോഴാണ് ഞാനിത് പറഞ്ഞതിലും ഞാനിത് ചെയ്തതിലും എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും സംതൃപ്തിയും കിട്ടും.